ചിലരെങ്കിലും ഇടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, അയാളാകെ മാറിപ്പോയിരിക്കുന്നു, പ്രായം കൂടിയപ്പോൾ അയാളുടെ സ്വഭാവമൊക്കെ മാറിപ്പോയിരിക്കുന്നു, എങ്ങനെയുള്ള ആളായിരുന്നു അയാൾ. ഇതൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. നല്ല ആയ പ്രായത്തിൽ ഭയങ്കര ധിക്കാരിയായി നടന്ന, വലിയ അഭ്യാസിയായി നടന്ന ചില ആൾക്കാരെങ്കിലും ഒരു പ്രായം കഴിയുമ്പോൾ വളരെ പാവത്താനായിട്ട് മാറുന്ന ചില കാഴ്ചകളുണ്ട്. മറ്റുള്ളവരോട് മൊത്തത്തിൽ മോശമായി പെരുമാറുന്ന, അല്ലെങ്കിൽ എന്തിനും ഏതിനും അടിയുണ്ടാക്കുന്ന, ബഹളമുണ്ടാക്കുന്ന ചില ആൾക്കാർ, നമ്മൾ കാണുമ്പോൾ തന്നെ ഭയന്നോടിയിരുന്ന ചില ആൾക്കാരെങ്കിലും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ സ്വഭാവ രീതിയൊക്കെ മാറി വളരെ പാവത്താനായിട്ട് വളരെ ചിരിച്ചുകൊണ്ട് നമ്മളോട് ഇടപെടുന്ന ചില കാഴ്ചകളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പിതാവാകാം, മാതാവാകാം, അടുത്ത ബന്ധുക്കളാകാം, സുഹൃത്തുക്കളൊക്കെ ആവാം. നമ്മൾ പറയാറുണ്ട്, എന്ത് മാറ്റമാണ് പുള്ളിക്ക് വന്നേക്കുന്നത്. ഇനി ചില ആൾക്കാരുണ്ട്, നല്ല സമയത്ത് വളരെ വൃത്തിയുള്ള ആളായിരിക്കാം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ അടുക്കും ചിട്ടയോടെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. എന്നാൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ വൃത്തിയൊക്കെ കുറയുന്നു. പലപ്പോഴും പല വീട്ടിലും പല അമ്മമാരും ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടാറുണ്ട്. ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്ന കാലത്ത് ഞാൻ എൻ്റെ അമ്മയും കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. വഴക്കല്ല, ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്താണ് അമ്മ വീടിങ്ങനെ ഇട്ടേക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മ ഒരു 10-30 വയസ്സുള്ള സമയത്തൊക്കെ വീടിൻ്റെ ആ ഒരു ഐശ്വര്യം നിലനിർത്താൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു. രാവിലെ 5 മണിക്ക് തന്നെ അമ്മ എഴുന്നേക്കും. അമ്മ വീട് വൃത്തിയാക്കി ഒരു പൂവൊക്കെ വെച്ച് കൊടുത്ത് പ്രാർത്ഥനയൊക്കെ നടത്തിയ ശേഷം വീടൊക്കെ വൃത്തിയാക്കിയിട്ടാണ് അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. വീടിന് അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. അങ്ങനെ അതി വലിയ സെറ്റപ്പുള്ള ഇന്ത്യയിലുള്ള വീടൊന്നും ആയിരുന്നില്ല എൻ്റെ. പക്ഷേ ഉള്ളതിനെ വളരെ രസകരമായിട്ട് ഒതുക്കി അടുക്കളയൊക്കെ വൃത്തിയായിട്ട് വെച്ച്, എൻ്റെ വീട്ടിൽ പണ്ട് ഉറിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഫ്രിഡ്ജൊക്കെ പിന്നീടാണല്ലോ വരുന്നത്. അപ്പോൾ ഉറിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഉറുമ്പ് കയറാതെ വെക്കുക, പാത്രങ്ങളൊക്കെ അടുക്കി ഇങ്ങനെ ചാരമൊക്കെ ഉപയോഗിച്ചിട്ടാണ് അന്ന് വീട് വൃത്തിയാക്കുന്നത്. പിന്നാണ് ഈ വിംബാറൊക്കെ വന്നത്. പക്ഷേ അമ്മയ്ക്കൊരു 10-70 വയസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ ആ ഒരു സ്വഭാവ രീതിക്ക് മാറ്റം വന്നു തുടങ്ങി. സ്വാഭാവികമായിട്ടും ഇതൊക്കെ കണ്ടിരുന്ന എനിക്ക് തോന്നി തുടങ്ങി, അമ്മയ്ക്ക് എന്താണ്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ മാറി, അമ്മയ്ക്ക് എന്താണ് പണി എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. വളരെ പതുക്കെ ഞാൻ മനസ്സിലാക്കി, ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവ രീതികളൊക്കെ മാറും. നമ്മുടെ സ്വഭാവത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ആരോഗ്യം ഒരു പ്രശ്നമാകും. എല്ലാത്തിലും നമുക്കൊരു ചേഞ്ചസ് ഉണ്ടാവും. നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കായെ കുറിച്ച് ചിലരെങ്കിലും പറയാറില്ല, മമ്മൂക്ക ഭയങ്കര ധാർഷ്ട്യക്കാരനായിരുന്നു, ഭയങ്കര ആൾക്ക് സംസാരിക്കാനൊക്കെ പേടിയായിരുന്നു. പക്ഷേ ഇന്നിപ്പം മമ്മൂക്ക എല്ലാവർക്കും റീച്ചബിൾ ആണെന്നാണ് പറയുന്നത്. അതായത് വളരെ പാവത്താനായിട്ട് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് ചില ഇൻ്റർവ്യൂസിലൊക്കെ നമ്മൾ കാണാറുണ്ട്. വളരെ ഇടപെടുന്നത് കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒതുക്കി കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു. ഒരുപക്ഷെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ യൗവനത്തിൻ്റെ ആ തിരക്കുള്ള സമയത്തിനിടയിൽ അദ്ദേഹം സൃഷ്ടിച്ചൊരു പുകമറയായിരിക്കാം അത്. അദ്ദേഹം അന്നും ഇന്നും നല്ല തമാശക്കാരനായിരുന്നാണ് അടുത്ത കൂട്ടുകാരൊക്കെ പറയുന്നത്. അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നത് ഇതൊന്നുമല്ല അദ്ദേഹം എന്നാണ്. പക്ഷെ നമ്മുടെ മുന്നിൽ അദ്ദേഹം ഒരു പുകമറ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് കുറച്ചും കൂടെ 10-70 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം കുറച്ചും കൂടെ ഡൗൺ ടു എർത്തിലേക്ക് എത്തി, കുറച്ചും കൂടെ റീച്ചബിളായി. നമുക്ക് സംസാരിക്കുമ്പോഴായാലും അദ്ദേഹത്തിന് വാക്കുകളിലൊക്കെ തമാശകൾ വന്നു തുടങ്ങി നമ്മൾ പറയാറുണ്ട്.
ഇത് മമ്മൂക്കായി ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്, മമ്മൂക്ക മാത്രമല്ല. എന്നാൽ വളരെയേറെ തമാശകൾ പറഞ്ഞ് ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ തമാശകൾ പറഞ്ഞ ചില ആൾക്കാരെങ്കിലും ഒരല്പപ്രായത്തിലേക്ക് മാറിക്കഴിയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. ചേട്ടാ, ഇയാൾക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ പറ്റിയെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു 10, 20, 25 വയസ്സുള്ള സമയത്ത് ഞാൻ കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും കോമാളിത്തരം കാണിച്ചു കിടന്ന തമാശക്കാരനായിരുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു 22 വയസ്സോടെ TV ഷോസിലൊക്കെ ചെയ്തു തുടങ്ങി. ആ സമയത്തൊക്കെ എൻ്റെ പരിപാടികൾക്കും ആ സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് എക്സ്ട്രാ തിങ്സ് ഒക്കെ ഇടുന്ന ആളായിരുന്നു. ഞാൻ ചെയ്ത വാൽക്കണ്ണാടി എന്ന ഷോ ഒക്കെ കണ്ടവർക്കറിയാം. ചില ആൾക്കാരെങ്കിലും എന്നെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ഭയങ്കര താത്വികനായി, നിങ്ങളാകെ മാറിപ്പോയിരിക്കുന്നു മിസ്റ്റർ ജോയി എന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ എൻ്റെ പ്രായത്തിൻ്റെ കൂടുതൽ കൊണ്ടൊക്കെ ആവാം, ഞാൻ വലിയ കിളവനായെന്നല്ല പറഞ്ഞു കൊടുത്തത്. പക്ഷേ പക്വമായൊരു രീതിയിലേക്ക് ഞാൻ മാറിയപ്പോൾ എൻ്റെ പഴയ കോമാളിത്തരങ്ങളോ തമാശകളോ ഒക്കെ മാറിയിട്ട് ഞാൻ കുറച്ചും കൂടെ ചിന്തയ്ക്ക് മറ്റ് രീതിയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഭയങ്കര ലോകോക്തി സംസാരിക്കുക, തത്വശാസ്ത്രങ്ങൾ സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനേറെ ഞാൻ ചിരിക്കുന്നത് പോലും കുറവായിരുന്നു എന്ന് ചില ആൾക്കാർ എന്നെ ബോധിപ്പിച്ചു. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ശരിയാണ്, ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം ഞാൻ ചില വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര സീരിയസ് ആണ്. ഒരിക്കൽ ടോം ഇമ്മട്ടി എന്ന സംവിധായകൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ മച്ചാനെ നിങ്ങളൊന്ന് ചിരിച്ചൂടെ സംസാരിക്കുമ്പോൾ. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിനെ അധികരിച്ചായിരിക്കാം നമ്മുടെ ഒരു നേച്ചർ അങ്ങനെ ഉണ്ടാകുക. അപ്പം ഞാൻ സ്വയം മനസ്സിലാക്കി, ശരിയാണ്, എന്നെ ആൾക്കാർക്ക് ചിരിച്ചുകൊണ്ട് കാണുവാനാണ് ഇഷ്ടം. പൊതുവേ എന്നെ കണ്ട ഒരു റഫ് ലുക്കാണ്, അഹങ്കാരി എന്നൊരു പേരുണ്ട്, ധിക്കാരി എന്നൊരു പേരൊക്കെയുണ്ട്. അപ്പം ചിരിച്ചേക്കാം എന്ന് വെച്ചു. അപ്പോൾ ഇത് ഞാൻ അഭിനയിക്കുന്നതല്ല, ഇപ്പോൾ ഞാൻ മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. എൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും നിങ്ങളോട് സംസാരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളും ഉള്ളു തുറന്ന് ചിരിക്കുക. നേരത്തെ പറയുന്ന പോലെ തന്നെ പല ആൾക്കാരും അങ്ങനെയാണ്. ഒരുപാട് നല്ല തമാശകളൊക്കെ സംസാരിച്ചിരുന്ന ആൾക്കാർ അവരുടെ ജീവിത രീതികൾ മാറുമ്പോൾ, സ്റ്റേറ്റസ് ഒക്കെ മാറുമ്പോൾ അവരുടെ സ്വഭാവ രീതികൾക്കൊക്കെ മാറ്റം ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, പണ്ട് മിമിക്രിയിലോ അല്ലെങ്കിൽ തമാശകളിലോ ഒക്കെ വിലസിയുന്ന ആൾക്കാർ അവരുടെ സ്റ്റേറ്റസ് ഒക്കെ മാറിക്കഴിയുമ്പോൾ അവരുടെ സംഭാഷണ രീതികളിലൊക്കെ മാറ്റം ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാരെങ്കിലും പറയും, അവനല്പം ജാട കൂടിയിട്ടുണ്ട് ഈ ഇടയ്ക്ക്, അവനിപ്പോൾ ധിക്കാരിയായിട്ടുണ്ട്, ദേഷ്യക്കാരനായിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഓരോരുത്തരുടെയും ജീവിത രീതികളാണ് അവരെ മാറ്റിയെടുക്കുന്നത്. അവർ സ്വയം അങ്ങനെ അങ്ങോട്ട് മാറുന്നതല്ല, ആ ജീവിത രീതികൾ അവർ പോലും അറിയാതെ ചില ഭാരങ്ങൾ ഒക്കെ അവർക്ക് തരും. ഒരുപാട് ജീവിതത്തിൽ ത്യാഗം സഹിച്ച ആൾക്കാരൊക്കെ ഭയങ്കര തമാശക്കാരായിരിക്കും ഒരു പരിധി വരെ. പക്ഷെ ആ ഭാരമൊക്കെ മാറി അല്പം സമ്പത്തൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും അവർക്ക് പിന്നീട് ഭാരം തമാശ പറയാനുള്ളതല്ല, കാരണം അതിനെ സസ്റ്റെയിൻ ചെയ്യിക്കുവാൻ, നിലനിർത്തുവാനുള്ള ഓട്ടത്തിലൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വൃത്തിക്കായാലും നമ്മുടെ സ്വഭാവ രീതിക്കായാലും മാറ്റം ഉണ്ടാകുന്നത് അത് പ്രകൃതിയാ തന്നെയാണ്. അതിന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്നും വഴക്ക് പറയാൻ നിൽക്കരുത് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഓടി നടക്കുന്ന പ്രായമാണ്, നിങ്ങൾക്കെല്ലാം ഓടി നടന്ന് ചെയ്യാൻ പറ്റിയ പ്രായമാണ്. ഇപ്പോൾ നിങ്ങൾ വൃത്തിയുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ നിങ്ങളും കുറച്ച് പ്രായം ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും ആ ഒരു എനർജി ഉണ്ടാവില്ല, ആ ഒരു സ്റ്റാമിന ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങളും മാറും. അപ്പോൾ അടുക്കളയിൽ ഒരുപാട് ജോലിയൊക്കെ ചെയ്യുന്ന ചില സ്ത്രീകൾ അമ്മായിമ്മമാരെ കുറ്റം പറയും, അല്ലെങ്കിൽ അമ്മൂമ്മമാരെ കുറ്റം പറയും. പക്ഷെ നാളെ അവരുടെ ജീവിതത്തിലേക്ക് ഈ ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ള ഒരു മനസാന്നിധ്യം നമുക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പ്രിപ്പയർഡ് ആകുക എന്നുള്ളതാണ്. നമുക്ക് ഒക്കെ പ്രായം മാറിക്കൊണ്ടിരിക്കുന്നവരാണ്. പ്രായം മാറുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവം മാറും, നമ്മുടെ സ്റ്റാറ്റസ് മാറും, നമ്മുടെ ജീവിത രീതികളൊക്കെ മാറും. അതിനൊക്കെ നമ്മൾ പരിഗണിക്കണം. അപ്പോൾ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് സ്വയം ചിന്തിക്കുക. ഞാൻ ഇന്നലെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ മാറി എന്ന് ചിന്തിക്കുന്നതും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു വ്യക്തി അയാളുടെ ലൈഫിൻ്റെ ഓരോ സ്പാനുകൾ മാറുന്നതനുസരിച്ചിട്ട് അവരുടെ രീതികളും സ്വഭാവവും അവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതിനെ നമ്മൾ മോശമായിട്ട് കാണേണ്ടതില്ല, അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അതിനെ എല്ലാ അർത്ഥത്തിലും എൻജോയ് ചെയ്യുക. എസ്പെഷ്യലി നമ്മുടെ മാതാപിതാക്കളെ, മുതിർന്നവരെ നമ്മൾ ഇക്കാര്യങ്ങൾ കുറ്റം പറയാതിരിക്കുക. ഏറ്റവും വൃത്തിയുള്ള എൻ്റെ അച്ഛൻ ഇപ്പോൾ തീരെ വൃത്തിയില്ല. ദിവസം 5 നേരം കുളിച്ചുകൊണ്ടിരുന്ന എൻ്റെ കെട്ടിയവനിപ്പോൾ കുളിക്കാറേ ഇല്ല. അടുക്കളയിൽ എല്ലാ കാലം കൃത്യമായിട്ട് ചെയ്യുന്ന എൻ്റെ അമ്മ ഇപ്പോൾ ഒരു കാര്യങ്ങളും നോക്കാറില്ല. അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യം വെച്ച് അവരെ അളക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു തെറ്റ് പണ്ട് ചെയ്തിരുന്ന ആളാണ് ഞാനും. ഞാൻ സ്വയം പശ്ചാത്തപിച്ചുകൊണ്ടാണ് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ആ മാറ്റം നിങ്ങളും ഉൾക്കൊള്ളുക. നമുക്കെല്ലാം ഒത്തുചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ അവരുടെ നല്ലതിലും ചീത്തയിലും വൃത്തിയിലും സ്വഭാവ സവിശേഷതകളിലൊക്കെ ചേർത്ത് പിടിക്കാം. അത് തന്നെയാണ് ജീവിതവും.